ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. എല്ലായ്പ്പോഴും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നടത്തം. ചോറുണ്ണാൻ പോകുമ്പോഴും കൈ കഴുകാനും പഠിക്കാനും എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അക്കാലത്ത് നമുക്ക് കൈ കഴുകാനായിട്ട് ഇപ്പോൾ ഉള്ള പോലെ പൈപ്പുകളൊന്നും കുറേ ഉണ്ടായിരുന്നില്ല. അന്നൊരു കിണറുണ്ടാവും. ആ കിണറ്റിൻ്റെ കരയിലാണ് എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞിട്ട് കൈ കഴുകാനായിട്ട് പോവുക. അപ്പോൾ ഒരു ബക്കറ്റുണ്ടാവും. നമ്മൾ വെള്ളം കോരി എടുക്കില്ലേ, പണ്ടുള്ളവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. വെള്ളമൊക്കെ കോരിയിട്ട് ആ സമയത്ത് വളരെ ഇടികൂടി കുറേ പേരുണ്ടാവുമല്ലോ ഒരേ സമയത്ത് കൈ കഴുകാനായിട്ട്, തിക്കും തിരക്കായിരിക്കും. വെള്ളമൊക്കെ കോരിയിട്ട് കൈയും പാത്രവും ഒക്കെ കഴുകൽ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ പൈപ്പുണ്ടാവും, പക്ഷെ പൈപ്പിൻ്റെ ചോടയാകുമ്പോൾ അവിടെയും പറഞ്ഞ പോലെ നല്ല തിരക്കായിരിക്കും. ഇപ്പോഴത്തെ മാതിരിയുള്ള സൗകര്യങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ടൈമിൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ കുറച്ച് ഒരു വശത്ത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒരു കുളമുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഈ തിരക്കിൻ്റെ ഇടയിലൊന്നും പെടാണ്ട് ആ കുളത്തിൽ പോയിട്ടാണ് ചോറൂണ് കഴിഞ്ഞിട്ട് കയ്യും നമ്മുടെ പാത്രങ്ങളും ഒക്കെ കഴുകാറ്. അപ്പോൾ എന്നും അതേപോലെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് പോയി ഒരു ഉല്ലസിച്ചിട്ടുള്ള പോക്കാണ്. പോയിട്ട് പാത്രമൊക്കെ കഴുകി അങ്ങനെ ഒരുമിച്ച് സന്തോഷമായിട്ട് വരും. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എനിക്ക് പനി വന്നു. അപ്പം ഞാനന്ന് സ്കൂളിൽ പോകാണ്ട് മുടങ്ങി വീട്ടിലിരിക്കുകയാണ്. പനിക്ക് മാറിയിട്ട് പിറ്റേന്ന് ഞാൻ പതിവ് പോലെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അന്ന് അക്കാലത്ത് നമുക്കിപ്പോൾ ഉള്ള പോലെ സോഷ്യൽ മീഡിയ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, സ്കൂൾ ഗ്രൂപ്പുകൾ ഒന്നുമില്ല. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ന്യൂസ് അറിയാനായിട്ട് ന്യൂസ് ചാനലുകൾ ഇപ്പോഴത്തെ പോലെ അന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പതിവ് പോലെ നമ്മൾ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ചേച്ചി ചോദിച്ചു, മോളെ എങ്ങടാ? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഇന്ന് മോളെ അറിഞ്ഞില്ലേ സ്കൂൾ മുടക്കാണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അറിഞ്ഞില്ല? അപ്പോൾ ചേച്ചി പറയാണ്, സ്കൂളിൽ രണ്ട് കുട്ടികൾ കുളത്തിൽ വീണിട്ട് മരിച്ചു ഇന്നലെ, അത് കാരണം കൊണ്ട് ഇന്ന് സ്കൂൾ അവധിയാണ് എന്ന് പറയാം. അതെനിക്ക് അപ്പോൾ അത് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എനിക്ക് മനസ്സിലായി, എൻ്റെ കൂട്ടുകാരികളെ ആണല്ലോ, ഞങ്ങൾ മൂന്ന് പേരും മാത്രമാണ് കുളത്തിലേക്ക് കൈ കഴുകാനായിട്ട് പോവാറുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൂട്ടുകാരികളാണ് ആ രണ്ട് പേര് കുളത്തിൽ വീണ് മരിച്ചത് എന്നുള്ളത്. ഒരുപാട് വിഷമമായി. അന്നത്തെ ഒരു ദിവസം എനിക്ക് മറക്കാനേ പറ്റാത്ത, ജീവിതത്തിൽ ഇന്നേ വരെ മറക്കാനേ പറ്റാത്തൊരു നിമിഷം, ഒരു ദിവസമായിരുന്നു. യാദൃശ്ചികമായിട്ടന്ന് പനി വരെയും അന്ന് എനിക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഒരാൾ കുളത്തിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ആൾ അവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ രണ്ടാളും മുങ്ങിപ്പോവുകയും ആരും കണ്ടില്ലായിരുന്നു.
അന്ന് ഞാനും കൂടിയും സ്കൂളിൽ പോയെന്നുണ്ടെങ്കിൽ ഞാനും അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പം അങ്ങനെ ഒരു ജീവിതത്തിൽ ഒരു സംഭവം, ഒരുപാട് കാലം മുന്നേ നടന്നൊരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബായ്.